നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വേനൽക്കാലത്തെ അവധി ആഘോഷങ്ങൾ കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിലെത്തി. ഉയർന്ന ക്ലാസ്സിലേക്ക് മാറിയതിൻ്റെ ആകാംക്ഷയിലാണ് പല കുട്ടികളും. അവരുടെ കൈപിടിച്ച് കൊച്ചു സഹോദരങ്ങളും ആദ്യമായി സ്കൂൾ വരാന്തകളിൽ കാലെടുത്തു വെച്ചു. കളിപ്പാട്ടവും തൊപ്പിയും ബാഗും മധുര പലഹാരങ്ങളും പായസവും ഒക്കെ നൽകിയാണ് സ്കൂളുകൾ നവാഗതരെ വരവേറ്റത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്നച്ചിറകുകൾ നെയ്തിടാം.
വേനലവധിയുടെ ആർത്തുല്ലാസങ്ങൾ മാറ്റിവെച്ച് കുരുന്നുകൾ നിറചിരിയും പുത്തൻ ഉടുപ്പുമായി കുട്ടികൾ സ്കൂളിലെത്തി. Tirur G M U P school പ്രവേശനോത്സവം വർണ്ണാഭമായാണ് സംഘടിപ്പിച്ചത്.
വിരിയുന്ന അക്ഷരമലരാകുവിൻ പൊൻപ്രഭയേകി തുഞ്ചന്റെ മണ്ണിൽ മലയാള നാടിൻ കേദാരം ഇതു മലയാള നാടിൻ കേദാരം.
അറിവിൻ ജാല.
പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ജനപ്രതിനിധികളാരും ചടങ്ങിൽ സംബന്ധിച്ചിട്ടില്ല. മുൻ ഹെഡ്മാസ്റ്റർ വി ലതീഷ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും ഈ ഒരു പരിപാടിക്ക് വിളിച്ചത് ഈ ഒരു പ്രവേശനോത്സവത്തിൻ്റെ, ഈ ഒരു വർഷത്തെ പ്രവേശനോത്സവത്തിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ വിദ്യാലയം പുതിയ ഉയരങ്ങളിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഒരു വർഷം കൂടിയാണ്. നമ്മളേറെ കാലമായി ആഗ്രഹിച്ചിരുന്ന കെട്ടിടത്തിൻ്റെ, മൂന്ന് നില കെട്ടിടത്തിൻ്റെ പണി ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാകും എന്നുള്ളത് ഹെഡ് മാസ്റ്റർ സൂചിപ്പിച്ചു.
P T A president Saleem Mecheri അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ അബ്ദുൽ ഗഫൂർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി രജിത് കുമാർ നന്ദിയും പറഞ്ഞു. ജപ്പാൻ സ്ക്വയർ ഉടമ Ali, P T A president Kripa, senior അധ്യാപകൻ ജഗദീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Vettam news, Tirur.